ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരുപാട് നാളായില്ലേ. അപ്പോൾ അതേ ഒരു വെറൈറ്റി നമ്മളെ വർക്കലയിൽ നിന്ന് ഒരു വെറൈറ്റി വീഡിയോ നമുക്ക് നമ്മളെ ചങ്ക് നമ്മളെ കൂട്ടുകാരൻ വിട്ടു തന്നിട്ടുണ്ട്. അപ്പോൾ അതേ ഹേമിനും അക്ഷയ് എന്ന് പറഞ്ഞ ബ്രോ ഉണ്ട്. അവർ രണ്ടുപേരും കൂടി സ്കൂബ ഡൈവർമാരാണ്. വെച്ചാൽ കടലിന്റെ അടുത്തട്ടിലെ കാഴ്ചയൊക്കെ പോയി പിന്നെ ടൂറിസ്റ്റുമായി ബന്ധപ്പെട്ട് ഓരോരുത്തരെ കൊണ്ട് കടലിൽ കൊണ്ടുപോയി കാഴ്ചകളൊക്കെ കാട്ടുന്ന ടീമാണ്. അപ്പോൾ അവരെടുത്ത് ഷൂട്ട് ചെയ്ത ഒരു അടിപൊളി കാഴ്ചയാണ് ഹേമിനും പിന്നെ അക്ഷയ്. പിന്നെ നമുക്ക് വീഡിയോ ഇട്ട് തന്നെ നമ്മളെ കാസ്മി എന്നാണ് ഈ നമ്മളെ ബ്രോ വേണ്ട. വെച്ചാൽ ഞങ്ങൾ കണ്ണുപരിചയമൊക്കെ ഉണ്ട്. പിന്നെ ആദ്യം ഫോണിൽ കൂടെയാണ് പരിചയപ്പെട്ടത്. ആളെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രാവശ്യം തിരുവനന്തപുരത്ത് പെട്ടിട്ട് ആളെന്നെ കൊണ്ടുവന്നാക്കി, ഈ മുതലപ്പുഴ കൊണ്ടുവന്നാക്കി. ട്രെയിൻ എനിക്ക് അവിടെ വർക്കല വരെ ഉണ്ടായുള്ളൂ. അപ്പോൾ ആളെനിക്ക് വിട്ടുന്നൊരു അടിപൊളി കാഴ്ചയാണ്. വീഡിയോ ആണ് കൂട്ടന്മാർ, വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഒരു കപ്പൽ മുങ്ങി പൊളിഞ്ഞടക്കാണ്. അതിന് ചുറ്റും ഒരുപാട് കൂട്ടം മീനാണ്. വെച്ചാൽ വലിയ മീനും ചെറിയ മീനും വെറൈറ്റി ഒരു കാഴ്ചയാണ്. അപ്പോൾ ആള് നമുക്ക് വിട്ടുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.
എൻ്റെ പൊന്ന്, തുടക്കം തന്നെ വറ്റേണ്ട കാണാം. വറ്റ വറ്റ വറ്റ. പക്ഷെ ഇവിടെ വല അടിക്കാൻ പറ്റൂല. വല അടിച്ചാൽ വല കിട്ടൂല കേട്ടാ. വല അടിച്ചാൽ കിട്ടൂല. ഒരു കൂട്ടം വറ്റയുണ്ട് കേട്ടാ. കൂട്ടം വറ്റയുണ്ട് കണ്ടില്ലേ, തെന്നി തെന്നി കളിക്കുകയാണ്. ഇതൊക്കെ ഓ പണ്ടെങ്ങാണ്ട് മുങ്ങിയ കപ്പലാണ്ടത് കണ്ടാ. കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ ഈ കാണുന്നത് കാട്ടിത്തരാ. കണ്ട കപ്പൽ മുങ്ങിക്കിടക്കണ കണ്ട. എൻ്റെ പൊന്നേ, ഇത് നോക്കിയേ, ഈ മീനെ അറിയാം എല്ലാവർക്കും. നല്ല ചീലാവ് പൂളാവ് എന്നൊക്കെ പറയില്ലേ, സംഭവം ഉണ്ടാ. അതെ അതെ അതെ, ഇതൊരു വലിയ മീൻ കയറിപ്പോടും. ഇത് ക്ലാത്തി. ഇത് ഇപ്രാവശ്യം തിരുവനന്തപുരത്തൊക്കെ വള്ളക്കാർക്ക് വല നിറച്ച കിട്ടിയതാണ്. ഇതൊക്കെ അമ്പോ ചെമ്പല്ലി, എന്ത് ഭംഗിയല്ല, നല്ല ക്ലിയർ കണ്ടില്ലേ. ആ അതൊക്കെ ഇതാണ് കടലിൻ്റെ അടുത്തട്ടിലുണ്ടാവണ പൂവ്. ഇതേ മീൻകൂട്ടം നോക്കിയാൽ നീ രക്ഷയില്ല കേട്ടോ. അത് ക്ലിയർ ഇല്ല കേട്ടോ, കുറച്ച് ക്ലിയർ കുറവുണ്ട്. പക്ഷേ അതൊക്കെ എൻ്റെ പൊന്നേ, ഇവിടെ കൊണ്ട് വല അടിച്ചു കഴിഞ്ഞാൽ വല കിട്ടൂല കേട്ടാ. ഇവിടെ ആകെയുള്ള ചൂണ്ടിയിട്ട് മാത്രമേ മീൻ പിടിക്കാൻ പറ്റുള്ളൂ, ചൂണ്ടിട്ടിട്ട്. കണ്ടില്ലേ, ഇതൊക്കെ വളരെ പൊടി മീനാണ്, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഓക്കെ, എൻ്റെ പൊന്നെ വലിയ കപ്പലാണ്ടാ അതണ്ടാ. അമ്പോ അതിൻ്റെ മുകളിലൊക്കെ നോക്കിയേ, അടിപൊളി. ഇതെന്ന് വെച്ചാൽ നല്ല ഉണ്ടാ ഒരു എത്രയാണ് 10-20 മാറ് താഴ്ചയുണ്ട് കേട്ടാ. 20 മാറ് താഴ്ചയുണ്ടെന്നാണ് പറയണത്. ആരോ കൊണ്ടുവന്ന് വലയൊക്കെ അടിച്ചിട്ടുണ്ട്. വല കിടക്കണ്ടില്ലേ, ബോട്ടുകാരെ വല, ബോട്ട് വല, വള്ളക്കാരെ വലൊക്കെ അതിൻ്റെ മുകളിൽ കിടക്കുന്നുണ്ട്. കണ്ട കണ്ട വല കണ്ട. എൻ്റെ പൊന്നെ ക്ലാത്തി.
ഓ, ക്ലാത്തിരെ കൊള്ളയാണ്, ക്ലാത്തി ക്ലാത്തി. ഓ എൻ്റെ പൊന്നെ, ഇങ്ങനെ ഒരു കാഴ്ച നോക്കിയാൽ. വീഡിയോ ആണ് കൂട്ടന്മാർ. എന്താ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യട്ടാ. നമുക്കിതൊക്കെ എടുത്തു തന്നത് നമ്മളെ ചേട്ടന്മാരാണ്ടാ. അപ്പോൾ ലാസ്റ്റ് ആരെ പേരൊക്കെ പറഞ്ഞു തരാം. ഇതൊക്കെ എൻ്റെ പൊന്നേ, ഇങ്ങനൊരു കാഴ്ച ആദ്യമായിട്ടാണ്ടാ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ സ്കൂബ ഡൈവിങ്ങിന് പോയിട്ടുണ്ട്, സ്കൂബ ചെയ്യാൻ പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനൊരു മീൻകൂട്ടം കണ്ടിട്ടില്ല. എൻ്റെ പൊന്നെ, അതിൻ്റെ മുകളിൽ രണ്ട് മീൻ, അതാണ് പരുന്തി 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 എന്ന് പറയുന്ന മീനാണ്ടത്. കപ്പലിൻ്റെ പപ്പലറ് പങ്ക രണ്ടിലയുണ്ട്. ബാക്കിയുള്ള ഇലൊക്കെ കുത്തി കിടക്കണം കൊടുത്താ. വർക്കലക്ക് നേരെ ഉണ്ടാ, നമ്മളെ കൊല്ലം തിരുവനന്തപുരം വർക്കലുണ്ടല്ലോ, അതിൻ്റെ നേരെയുള്ളൊരു കപ്പലാണ്. പണ്ടങ്ങാണ്ട് മുങ്ങിയതാണ്. ഞാനൊന്നും ജനിച്ചിട്ടുണ്ടാവില്ലെന്ന് പറഞ്ഞു ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു. എൻ്റെ ആ അടിപൊളി ക്ലിയർ ഉണ്ട് വെള്ളം. ഓഹ്, എവിടെ നോക്കിയാൽ ക്ലാത്തി മാത്രമേ ഉള്ളൂല്ല. ക്ലാത്തി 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 മീൻ. ഈ മീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിവിടെ ഒന്നും അങ്ങനെ കറി വെക്കണ കണ്ടിട്ടില്ല. കൂടുതൽ ഇത് വളത്തിനും പിന്നെ ഇതിനൊക്കെയാണ് പോണത്. വേസ്റ്റ്. എൻ്റെ പൊന്നെ, ഇവരെ സ്ഥലമുണ്ടത് ഈ മീനിൻ്റെ. സ്രാവിനൊന്നും കാണില്ലല്ലേ? സ്രാവൊക്കെ ഉണ്ടാവേണ്ടതാണ് തോന്നുന്നു. വാവ്, ഇതെന്താണ് ഈ സംഭവം? റൗണ്ടിലൊരു സംഭവം കാണുന്നുണ്ട്. ഇതൊക്കെ ചെടി ചെടി, ചെമ്പല്ലി ചെമ്പല്ലി. ഇത് മൂളാവുണ്ടാ. എൻ്റെ പൊന്നി, ഇതൊക്കെ നെടു മൂളാവെന്നൊക്കെ പറയില്ലേ, വലിയ സൈസാണ്ടത് കണ്ടില്ലേ? അത് മോളിൽ നിൽക്കണം, മോളിൽ മോളിൽ. എൻ്റെ പൊന്നേ, ചൂണ്ടിട്ട് പിടിക്കും ഇവിടെ വന്നിട്ട്. വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ വല ഇങ്ങോട്ട് കിട്ടൂല. ഒരു അടിപൊളി കാഴ്ചയല്ലേ ഇത്? നിങ്ങളുടെ നാട്ടിൽ ഈ മീനിൻ്റെ പേരൊക്കെ അറിയണമെന്ന് കമൻറ്റ് ചെയ്യട്ടാ. കണ്ടില്ലേ, അടിപൊളി. ഇതേ അങ്ങനെ ദേ ഈ ചേട്ടന്മാരാണ്ട് നമുക്ക് ആ വീഡിയോ എടുത്തുന്നത്. ഹേമിന്നാണ് ഒരാളെ പേര്, ഒരാളെ പേര് അക്ഷയ് എന്നാണ്. ഒരു വർക്കലേന്നാണ് പോണത്. സ്കൂബ ഡൈവിങ്ങാരാണ്, സ്കൂബ ഡൈവിങ്ങാണ്. അപ്പോൾ ഒരു ആൾക്കാരെ കൊണ്ടുപോയിട്ട് ഇതേമാതിരി സ്കൂബ ഡൈവിങ്ങൊക്കെ ചെയ്യണുണ്ട്. അപ്പോൾ അലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ പോകാൻ താല്പര്യമൊക്കെ ഉള്ള ചേട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ആളെ നമ്പറൊക്കെ തരാം. ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെ നല്ല ഇതാണ്. ഇങ്ങോട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല ഒരിക്കലും. ഇങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ നല്ല ഇവർക്ക് നല്ല പ്രാക്ടീസ് ഉള്ളതുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങോട്ട് വരണത് കേട്ടോ.
ആദ്യമായിട്ട് പോണക്കൊന്നും ഇങ്ങോട്ടൊന്നും വരാൻ പറ്റൂല. ഇവിടെയൊക്കെ നല്ല ഡെപ്ത് ഉണ്ട്, നല്ല താഴ്ചയുള്ള സ്ഥലമാണ് കണ്ടില്ലേ. അപ്പോൾ ഇവർ അവിടെ നിന്ന് എടുത്ത ഷൂട്ട് ചെയ്ത കുറച്ച് കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് നമ്മളെ കൂട്ടുകാരൻ വിട്ടു തന്നത്. നോക്കിയേ കണ്ടാ. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തുക. നമുക്കൊന്നും പോയി ഇതേമാതിരി ഷൂട്ട് ചെയ്യാൻ പറ്റൂല കേട്ടോ ഒരിക്കലും. എന്ന് വെച്ചാൽ പറ്റും, പക്ഷേ പെട്ടെന്നൊന്നും ഒരിക്കലും പറ്റൂല. ഇതിനൊക്കെ നല്ല പ്രാക്ടീസും കാര്യങ്ങളൊക്കെ വേണം. അതൊക്കെ കുറേ ഒരുപാട് മീനൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരാം.
അപ്പോൾ വീഡിയോ നമുക്ക് എടുത്ത് തന്ന നമ്മളെ ഹേമ ചേട്ടനും അക്ഷയ ചേട്ടനും നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും മുന്നിൽ എത്തിക്കാൻ പറ്റി. ഇങ്ങനത്തെ ഒക്കെ ഒരു കാഴ്ച കുറച്ച് കിട്ടാൻ കുറച്ച് പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അടിപൊളി കാഴ്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല താഴ്ചയുള്ള സ്ഥലത്ത് പോയിട്ട് എടുത്ത വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മീൻകൂട്ടമൊക്കെ കണ്ട്. അപ്പം നമ്മൾ ഈ ചേട്ടന്മാർക്ക് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അവരത്ര ഇത് എന്ന് വെച്ചാൽ അവർക്ക് സിമ്പിളായിരിക്കും, പക്ഷേ ഇത് എടുക്കാൻ അവിടെ പോയി സംഭവമൊക്കെ എടുത്തതെന്ന് വെച്ചാൽ വല്ലാത്തൊരു, ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും താഴ്ചയുള്ളൊരു മുങ്ങിക്കിടക്കണ കപ്പലിന്റെ അടുത്ത് പോയി അവർക്ക് പ്രാക്ടീസ് ഉണ്ട്, അവരെ ജോലിയാണ് അവർ ചെയ്യണത്. കണ്ടില്ലേ, നമുക്ക് ഈ കാഴ്ചയൊക്കെ കാണാൻ പറ്റി. കണ്ടില്ലേ, ചെടിയൊക്കെ കണ്ടില്ലേ, എന്താ കടലിൽ ഇതേമാതിരി പല സൈസ് കളറുള്ള ചെടിയും കാര്യങ്ങളൊക്കെ നമ്മളെ കടലാസ് പൂവുണ്ടല്ലോ അതേ മോഡൽ കേട്ടാ ഉണ്ടാ. അപ്പം ഇതൊക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റി. ചെമ്പല്ലി ഉണ്ടോ, ചെമ്പല്ലി. ഇതൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റി. അപ്പോൾ എന്ത് പറഞ്ഞാലും നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാണ്ട് ആരും പോകരുത്, എല്ലാവരും ലൈക്ക് ചെയ്യണം. ഓക്കെ, കണ്ട ഇതൊക്കെ ചെമ്പല്ലിയാണ്ട് ഈ കാണുന്നതൊക്കെ. അടുത്ത് ചെല്ലുമ്പോഴും മീനൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ടല്ല. ചെമ്പല്ലി എന്നൊക്കെ പറഞ്ഞാൽ അത്ര അധികം ചെമ്പല്ലിയാണ് ഇതിന്റെ മുകളിൽ ഉള്ളത്. എത്ര ദിവസം മീനൊക്കെ കണ്ടില്ലേ മാ, വെറൈറ്റി വീഡിയോ ആയിപ്പോയി.
ഇവിടെ ഫിഷിങ് നടത്തിയിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ കണ്ടോ, വലയൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത് കണ്ടോ. അറിയാണ്ടൊക്കെ വന്നിട്ടേ ചിലപ്പോൾ അറിയൊന്നുമില്ലല്ലോ, മീനിൻ്റെ കൂട്ടം കാണുമ്പോൾ വല അടിക്കും. ഇത് താങ്ങൂല കണ്ടോ, വള്ളക്കാരെ വലയ്ക്ക് ഇതിൻ്റെ മുകളിൽ കിടക്കുന്നുണ്ട് കണ്ടോ. കണ്ടാ വല പിന്നെ കിട്ടൂല, ഫുള്ള് ഇരുമ്പാണല്ലോ. ആ വല ഇങ്ങനെ കൊളത്തി കിടക്കും കണ്ടാ. ദേ കണ്ടാ വലയാണ് കിടക്കണ കണ്ടാ. കണ്ടാ ഇതിൻ്റെ GPS നമ്പറൊക്കെ അറിയായിരിക്കും, അവിടെ വർക്കലുള്ള മത്സ്യത്തൊഴിലാളിക്ക് ഇതിൻ്റെ GPS നമ്പറൊക്കെ അറിയായിരിക്കും. എന്നാലും അറിയാണ്ടൊക്കെ വന്ന് പെട്ടതായിരിക്കും കണ്ടാ. മൊത്തം വലയാണ് കിടക്കണത്. ഇവിടെ വന്നപ്പോൾ കുറച്ച് ക്ലിയർ കുറവുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ അടിയിൽ കുറച്ച് കലക്ക് വെള്ളമാണെന്നുണ്ട്. പക്ഷെ മുകളിലേക്ക് ചെല്ലുമ്പോൾ നല്ല ക്ലിയർ വെള്ളം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം കേട്ടാ. പിന്നെയും ഇതേമാതിരി നല്ല കാഴ്ചയൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണായിരിക്കും. ദേ ഒരു വറ്റ പോണൊക്കെ അമ്പാ വറ്റ കൂട്ടം തന്നെ കണ്ടില്ലേ. ഇതിന് മൊത്തം വല കിടക്കണ, വല മൊത്തം വലയാണ് കിടക്കണത്. പക്ഷെ ആ വലൊന്നും മീൻ അങ്ങനെ പെടൂല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.